ഉത്സവാന്തരീക്ഷത്തിൽ ചെറിയമുണ്ടം ഹയർ സെക്കൻഡറി സ്കൂൾ കെട്ടിടം മന്ത്രി വി അബ്ദുറഹ്മാൻ നാടിന് സമർപ്പിച്ചു. നവകേരളം കർമ്മ പദ്ധതി വിദ്യാകിരണ മിഷന്റെ ഭാഗമായി കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് പോയിന്റ് തൊണ്ണൂറ് കോടി രൂപ ചെലവിലാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. നാനൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ചെറിയമുണ്ടം പഞ്ചായത്തിൽ മാത്രമായി നടത്തിയതായി സ്ഥലം എം എൽ എയും മന്ത്രിയുമായ വി അബ്ദുറഹ്മാൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
നാനൂറ്റി ഇരുപത്തി ഏഴ് കോടി രൂപ നമ്മൾ വന്നതിന് ശേഷം ചെറിയമുണ്ടം പഞ്ചായത്തിന് മാത്രമായി ചെലവഴിച്ചു. ഇവിടുത്തെ പ്രാദേശിക പദ്ധതികൾക്ക് മാത്രമായി നാനൂറ്റി ഏഴ് കോടി രൂപയാണ്, നാനൂറ്റി ഇരുപത് പോയിൻറ്റ് ആറ് ഏഴ് കോടി രൂപ നമ്മൾ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ പൊതുസമൂഹത്തിന് ഉപയോഗിക്കാൻ കഴിയട്ടെ.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ, പഞ്ചായത്ത് പ്രസിഡന്റ് മൈമൂന കല്ലേരി, ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ എം ഷാഫി, അബ്ദുസലാം ചക്കാലക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി പദ്ധതി വിശദീകരിച്ചു. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.